രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന യു.ഡി.എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. താലൂക്ക് ഓഫീസിൽ വെച്ച് തഹസിൽദാരും തിരഞ്ഞെടുപ്പ് ഉപവരണാധികാരിയുമായ എം.പി. സിന്ധു മുമ്പാകെയാണ് പത്രിക സമർപ്പിച്ചത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചതോടുകൂടി ഞങ്ങൾ വീടുകൾ കയറുന്ന പരിപാടിയിലേക്ക് നടന്നു കഴിഞ്ഞു. പ്രചരണ പരിപാടികൾ ഒരു ഭാഗത്ത് നടന്നു. ഇന്ന് നിങ്ങൾ കണ്ടു, നിലമ്പൂരിൽ ഇതുവരെ ഒരിക്കൽ കണ്ടിട്ടില്ലാത്ത രൂപത്തിലുള്ള ഒരു വലിയ ആവേശമാണ് ഇന്ന് പ്രവർത്തകർക്കും ജനങ്ങൾക്കും ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിജയം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുകയല്ല.
ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം പ്രമുഖ മുന്നണിയുടെ സ്ഥാനാർത്ഥി സമർപ്പിക്കുന്ന ആദ്യ പത്രികയാണ് ഷൗക്കത്തിന്റേത്. പത്രിക സമർപ്പിക്കാൻ രാവിലെ ചന്തക്കുന്നിൽ നിന്ന് പ്രവർത്തകർക്കൊപ്പം റോഡ് ഷോ ആയാണ് ഷൗക്കത്ത് എത്തിയത്. രാജ്യസഭ എംപിയായ പി.വി. അബ്ദുൽ വഹാബ്, എ.പി. അനിൽകുമാർ എംഎൽഎ, ഡിസിസി അധ്യക്ഷൻ വി.എസ്. ജോയ് അടക്കം കോൺഗ്രസ്, യുഡിഎഫ് നേതാക്കളും കുടുംബാംഗങ്ങളും ആര്യാടൻ മുഹമ്മദിന്റെ പേഴ്സണൽ സ്റ്റാഫിലെ അംഗങ്ങളും പങ്കെടുത്തു. അതേസമയം എൽഡിഎഫ് സ്ഥാനാർത്ഥി അടുത്ത ദിവസം പത്രിക സമർപ്പിക്കും. എന്നാൽ ബിജെപി സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. News bureau, Nilambur.
നന്ദിയുണ്ട്. പെൺമക്കളില്ലെങ്കിലും കൂട്ടുകാരന്റെ മകളെ സ്വന്തം മകളായി കണ്ട് അവൾക്ക് സമ്മാനിച്ച അമൂല്യമായ ആ സന്തോഷത്തിൽ ഞങ്ങളുടെ പേരും ആലേഖനം ചെയ്തതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.